ദേശീയപാത നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഒരു തടയൽ സമരത്തിന് ആഹ്വാനം വന്നിട്ടുണ്ട്. ദേശീയപാതയുടെ നിർമ്മാണം അത് ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, വലിയ സ്വീകാര്യത കിട്ടിയെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തടയുമത്രേ. ഇത്രയും കാലം ഈ സാറന്മാർ എവിടെ ആയിരുന്നു എന്ന് ആരും ചോദിക്കില്ലേ? ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം നിൽക്കെ കേരളത്തിലെ മാപ്രകൾക്ക് വാർത്താ കച്ചവടത്തിനും ക്യാമറകൾക്ക് മുന്നിലൂടെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്താൻ ഞങ്ങൾ ഒരു പുതിയ ഷോർട്ട് കട്ട് കണ്ടെത്തിയിരിക്കുന്നു. അതിൻ്റെ പ്രഖ്യാപനം സതീശൻ നടത്തുന്ന ആ അഭിനയ മികവ് നോക്കണേ.
ഇതിപ്പോ വളരെ ഒരു ഉപവാസ സമരമാണ്, മയത്തിലാണ്, നമ്മൾ സ്വയം സഹിച്ചുകൊണ്ടുള്ള സമരമാണ്. അടുത്ത സമരം അതായിരിക്കില്ല. എനിക്കൊരു വലിയ ആഗ്രഹമുള്ളത് ഞങ്ങളെ കൊണ്ട് പണി തടയിപ്പിക്കരുതെന്നാണ്. എനിക്കതാണ് അധികാരികളോട്, സ്റ്റേറ്റ് ഗവൺമെന്റിനോടും നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരോടും ഒരു റിക്വസ്റ്റാണ്, ഞങ്ങളെ കൊണ്ട് പണി തടയിക്കരുത്. പണി തടയുമെന്ന് പറഞ്ഞ് ഞാൻ ഭീഷണിപ്പെടുത്തുമല്ല, പണി തടയിക്കരുത്. ഒരു പ്രദേശത്ത് കൂടി റോഡ് പോകുന്നു, ആ പ്രദേശത്തെ ആളുകൾക്ക് അതുകൊണ്ടുള്ള ഗുണമില്ല, അതുകൊണ്ടുള്ള ദോഷമാണ് സംഭവിക്കുന്നതെങ്കിലോ പിന്നെ എന്തിനാ വികസന പ്രവർത്തനം? നമുക്ക് താഴെ നിന്ന് നോക്കാലോ, മുകളിൽ കൂടി വണ്ടി പോകുന്നത്, അതാണോ വികസന പ്രവർത്തനം?
തിരിച്ചു പറയാനുള്ളത്, ഒന്ന് തടഞ്ഞു നോക്ക്, എത്ര ദിവസം തടയുമെന്നറിയാലോ. അതായത് സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അതിൽ മാറ്റങ്ങൾ വേണമെങ്കിൽ എപ്പോഴാണ് നിർദ്ദേശിക്കേണ്ടത്? അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ. ആ പ്രാരംഭഘട്ടത്തിലെല്ലാം എങ്ങനെ ഇത് മുടക്കാമെന്ന് കീഴാറ്റൂരിലെ വയൽക്കിളി സമരം ഉൾപ്പെടെ കൊണ്ടുവന്ന് പരമാവധി മുടക്കാനുള്ള പരിശ്രമം നടത്തി. UDFന്റെ കാലത്ത് വന്ന പ്രോജക്റ്റാണ്. പക്ഷേ ദേശീയപാത അതോറിറ്റി ഓഫീസും പൂട്ടി പോകേണ്ടി വന്നു. അത്രമാത്രം മികവുള്ള പുണ്യാളം മുഖ്യമന്ത്രിയായിരുന്നു. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളുടെ യാത്ര അവിടെ നിന്നാൽ പോരല്ലോ. അതിനുവേണ്ടി 6000 കോടി രൂപ കടമെടുത്ത് സ്ഥലമേറ്റെടുത്ത് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറി യാഥാർത്ഥ്യമാക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി. ദൃശ്യങ്ങൾ തലങ്ങും വിലങ്ങും പ്രചരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയും അതിൻ്റെ പേരിൽ ജനവികാരം ഉണ്ടാക്കണം, അതിനെ തടയണം. എങ്ങനെ പൂർത്തീകരിക്കാറായത്? സതീശന്റെ തറവാട്ട് വീട്ടിൽ നിന്ന് പണമെടുത്തല്ലല്ലോ ഇത്രയും കാലം നിർമ്മിച്ചത്. പാവപ്പെട്ട ജനങ്ങളുടെ നികുതിപ്പണമാണ്. അത് നിർമ്മിക്കുക, യാതൊരു ഉപയോഗവും ഇല്ലാതെ പൊളിച്ചു കളയണമെന്നാണ് സതീശൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഇപ്പൊ തൽക്കാലം ആ തിട്ടൂരത്തിന് വഴിപ്പെടാൻ വേറെ ആളെ നോക്കണം. സതീശന്റെ ടീംസിനോട് അതൊരു വെല്ലുവിളി തന്നെയാണ്. അത്ര വലിയ കോൺഗ്രസ് ആണെങ്കിൽ ഒന്ന് കാണട്ടെ, ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം എത്ര ദിവസം തടയുമെന്ന് നോക്കിക്കാണേണ്ടതാണ്. ജനത്തിന് വേണോ വേണ്ടയോ എന്നതിനപ്പുറം സതീശന് വേണോ വേണ്ടയോ എന്നുള്ള ഇവിടുത്തെ പ്രശ്നമല്ല. അങ്ങനെ ദേശീയപാത കെട്ടിയടച്ചാണ് വരുന്നതെങ്കിൽ ഇത്രയും കാലം തൻ്റെ കണ്ണി കുരുവായിരുന്നു എന്ന ചോദ്യം ചോദിച്ചാൽ അതിന് മാത്രം ഉത്തരം നൽകിയാൽ മതി. ഇനി അതിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ്. അത് പൂർത്തീകരിച്ച് 2025 ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്നുള്ള പ്രഖ്യാപനം വന്നപ്പോൾ അതെങ്ങാനും തുറന്നു കഴിഞ്ഞില്ലേ ഞങ്ങൾക്ക് അധികാരത്തിൽ വരാമെന്നുള്ള സ്വപ്നം, ആ സ്വപ്നം തുലാസിലാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കുറച്ച് മാപ്രകളെയും കൂട്ടി ഇപ്പോൾ തടയാമെന്നുള്ള വ്യാമോഹവുമായിട്ട് സതീശൻ വരുന്നത്.
പോ മോനെ ദിനേശ എന്ന മറുപടി മാത്രമേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സതീശന് നൽകാനുള്ളൂ. തടയാൻ പറ്റുമെങ്കിൽ ഒന്ന് തടഞ്ഞ് കാണിക്കുക എന്ന് തന്നെയാണ് മറുപടി പറയാനുള്ളത്. ആ തടയാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒന്ന് മുഖ്യമന്ത്രി കസേരയിലേക്ക് നോക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ആ തടയാൻ വരുന്നവർക്ക് പിടിച്ചു വെച്ചു കൊടുക്കുന്ന കേസുകളൊക്കെ സതീശൻ ചിലപ്പോൾ വിചാരിച്ചാൽ തീരാവുന്ന വിഷയമല്ല. ഈ നാടിൻ്റെ ജനവികാരത്തിനൊപ്പമാണ് ഈ സർക്കാർ സഞ്ചരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുപോലുള്ള ജൂജൂബി സമരമായിട്ടോ അഭിനയമായിട്ടോ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ പുല്ലുവില കൽപ്പിക്കാൻ പോകുന്നു എന്ന് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വയ്ക്കാനുള്ളത്.